Kottayam Thrikkodithanam പോലീസിനെതിരെ ഗുരുതര ആരോപണം. പോലീസിന്റെ ബൂട്ട് കൊണ്ടുള്ള ചവിട്ടേറ്റ് കാലിലെ രണ്ട് വിരൽ മുറിച്ചു മാറ്റേണ്ടി വന്നുവെന്ന് ചങ്ങനാശ്ശേരി തെങ്ങണ സ്വദേശി ബിജു തോമസ്. തൃക്കൊടിത്താനം സി ഐ ആയിരുന്ന ജി അനൂപിനെതിരെയാണ് ആരോപണം.
കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ ഏറ്റവും ഗൗരവമായ ഒരു മറ്റൊരു കാര്യമാണ് ഇത്തരത്തിൽ ഈ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനെതിരെ നിലവിൽ ഇപ്പോൾ ആ, ഉയരുന്നത്. തെങ്ങണ സ്വദേശിയായിട്ടുള്ള ബിജു തോമസ് ആണ് ഈ കേസിലെ പരാതിക്കാരനെന്ന് പറയുന്നത്. ചേട്ടാ, എന്തായിരുന്നു സത്യത്തിൽ സംഭവം?
സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ കൂടെ പണിതുകൊണ്ടിരുന്ന ഒരു കാർപ്പൻ്റർ ഉണ്ടായിരുന്നു, ജിൻഡോ എന്ന് പറഞ്ഞ പെരുമ്പാവൂരുകാരൻ. അവൻ ഒരു വർക്ക് എന്നെ ഡയറക്റ്റ് ചെയ്ത് ഏൽപ്പിക്കുകയുണ്ടായി. ആ സമയത്ത് ഞാൻ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവന് ചെയ്യാൻ പറ്റാഞ്ഞതുകൊണ്ട് ഞാനത് ചെയ്യുകയും അതിൻ്റെ ബാലൻസ് എമൗണ്ടായ ഏകദേശം മുപ്പതിനായിരം രൂപ എനിക്ക് കിട്ടുവാനുണ്ടായിരുന്നു. അത് ചോദിച്ചപ്പം അവൻ എന്നെ ഫോണിൽ കൂടെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഇത് നിമിത്തം ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, എനിക്ക് പൈസ തരാനുള്ള ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ സി എ പറഞ്ഞു, ഇവിടെ വാ, എനിക്കൊരു പരാതി എഴുതി തരാൻ പറഞ്ഞു. പക്ഷേ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പം സി എ അദ്ദേഹം സ്വഭാവമൊക്കെ മാറി, പ്രശ്നം തീർക്കണം തീർക്കണമെന്ന് പറഞ്ഞു, എന്നോട് നിർബന്ധം പിടിച്ചു. അപ്പം രാവിലെ പത്ത് മണിക്ക് തന്നെ ഞാൻ എന്നെ വൈകിട്ട് ആറര വരെ പിടിച്ചു നിർത്തുകയും അതിനിടയ്ക്ക് പല പോലീസുകാർ എന്നെ ഉപദ്രവിക്കുകയും ഈ അനൂപ് എന്ന് പറഞ്ഞ പുള്ളി ഉച്ചയ്ക്ക് ഉണ്ണാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ കാലെ ചവിട്ടി പുറമോട്ട് തള്ളി എന്നെ ഇട്ടു. തള്ളിയിട്ട് ഞാൻ മത്തി ഭിത്തിയെ പിടിച്ച് താഴെ വീണു. ഞാൻ ഏഴ് മണിയായപ്പം ചങ്ങനാശ്ശേരി ആശുപത്രിയിൽ ചെന്ന് ഞാൻ കാര്യം പറഞ്ഞു ഡോക്ടറോട്, എന്നെ ഇങ്ങനെ പരിക്കേൽപ്പിച്ചു ഉപദ്രവിക്കുകയും ചെയ്തേക്കുന്നത് തൃക്കൊടിത്താനം സി എ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ Thrikkodithanam police assault by Thrikkodithanam police എന്ന് പറഞ്ഞെടുക്കാം, അതല്ലാതെ എനിക്ക് എസ് എച്ച് ഒയുടെ പേര് എഴുതാൻ പറ്റും. ഞാൻ പറഞ്ഞു എനിക്കത് മതി. അങ്ങനെ അവിടെ അനന്തരമായ നടപടികളെടുത്ത് ഞാൻ ചികിത്സ സ്വീകരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒരു ദിവസം ഷൂവായിട്ട് ഊരുമ്പം കാണുന്നത് എൻ്റെ കാലിൽ ചെറിയ മറുക് പോലെ. അടുത്ത ദിവസം ഞായറാഴ്ചയായിരുന്നു, തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ ചെല്ലപ്പോൾ എന്നെ അഡ്മിറ്റ് ചെയ്തു. അന്ന് രാത്രി തന്നെ എൻ്റെ വിരൽ മുറിച്ച് മാറ്റി. അവിടെ രണ്ടാഴ്ചയോളം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ വന്ന് ബാക്കിയുള്ള ചികിത്സയ്ക്ക് വേണ്ടി വന്നപ്പം അടുത്ത ഒരു വിരലും ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, അതും ചെയ്യണമെന്ന് പറഞ്ഞ് ഏകദേശം അമ്പത്തി അഞ്ച് ദിവസം അത്രത്തോളം ഞാൻ ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും ചികിത്സ ചെയ്യുകയും നാല് മാസത്തോളം ഞാൻ കാല് പൊക്കി വെച്ച് വീട്ടിൽ റെസ്റ്റ് എടുക്കുകയും ചെയ്ത് ഇപ്പോഴാണ് ഞാൻ ഇത് ഇറങ്ങി നടക്കാനും എടുക്കാനുമുള്ള ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുള്ളത്.
വളരെ ഗുരുതരമായി ഒരു സാമ്പത്തിക ഇടപാടിൽ ഒരു പരാതിക്കാരൻ കൂടിയാണ്, അത് എടുത്തു പറയണം. പരാതിയുമായി എത്തിയതാണ്. പക്ഷേ ഒത്തുതീർപ്പ് വഴങ്ങാത്തതിനെ തുടർന്ന് ബൂട്ട് ഉപയോഗിച്ച് കാലിൽ ചവിട്ടിപ്പിടിക്കുകയും അത് ഇൻഫെക്ഷൻ ആവുകയും ആ, ആ രണ്ട് കാലിൻ്റെ വിരൽ തന്നെ മുറിച്ച് മാറ്റേണ്ട ഗതികേടിലേക്ക് ഈ പരാതിക്കാരൻ എത്തി എന്നതാണ് ഏറ്റവും ഗൗരവമേറിയ കാര്യം.